ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെടി വളർത്തുന്നവർക്കും പച്ചക്കറി വളർത്തുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു വീഡിയോയാണ്. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമ്മൾ ചെടികളും പച്ചക്കറികളും ഒക്കെ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മെയിനായിട്ടുള്ള കാര്യം അതിൻ്റെ പോട്ടി മിക്സ്. നമ്മുടെ പോട്ടി മിക്സ് നല്ല വായു സഞ്ചാരമുള്ള മണ്ണായിരിക്കണം. അതിന് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാം, അതിന് പറ്റിയൊരു നല്ലൊരു വളം നമുക്കെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് കരിയില കമ്പോസ്റ്റ് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ കരിയിലകളുള്ളത് നമ്മൾ കളക്ട് ചെയ്ത് നമ്മളിതുപോലൊരു ഡ്രമ്മിനകത്ത് നമ്മൾ നിറച്ച് വെക്കണം. കരിയില നമ്മൾ അവിടെ ഇവിടെയും കളയാതെ കത്തിച്ച് കളയാതെ നമ്മളിതുപോലെ ഡ്രമ്മിനകത്ത് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കതിനെ നമുക്ക് നല്ല രീതിയിലൊരു കമ്പോസ്റ്റാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കരിയില മാത്രം നമ്മളിങ്ങനെ വാരി കൂട്ടിയിട്ടിരുന്നാൽ പെട്ടെന്ന് അത് കമ്പോസ്റ്റ് ആവത്തില്ല. നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റാക്കി എടുക്കണമെങ്കിൽ അതിനകത്ത് ചേർക്കേണ്ടുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മളൊരു ഡ്രമ്മോ ഇതുപോലൊരു ഡ്രമ്മ് അല്ലെങ്കിൽ ചാക്ക്, ചാക്കായാലും മതി, ഡ്രമ്മില്ലെങ്കിൽ ചാക്കായാലും മതി. ഡ്രമ്മാണ് എടുക്കുന്നെങ്കിൽ നമ്മൾ ഡ്രമ്മിൻ്റെ അടിയിൽ ഒരു ഹോൾ ഇടണം, അല്ലെങ്കിൽ സൈഡിലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ഡ്രമ്മിനകത്ത് ഹോളിട്ടിട്ട് നമ്മൾ അന്നന്ന് അടിച്ച് വാരുന്ന കരിയില നമ്മൾ ഈ ഡ്രമ്മിനകത്ത് ഓരോ ദിവസത്തെ നമ്മൾ ഇടണം. ഡ്രമ്മില്ലെങ്കിൽ ഇതുപോലുള്ള ചാക്കിനകത്തായാലും നമ്മൾ ഓരോ ദിവസത്തെയും കരിയില നമ്മൾ ഇട്ട് വെച്ചിരുന്നിട്ട് നമ്മൾ ചാണകം, പച്ച ചാണകം കലക്കി നമ്മൾ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുമ്പം ഇതിനൊരു നനവും വരും. ഈ ചാണകത്തിൻ്റെ ചൂട് കൊണ്ട് ഇത് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാനും സഹായിക്കും. അപ്പം നമുക്ക് ചാണകം, പച്ച ചാണകം കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലുപൊടി ആയാലും മതി. എല്ലുപൊടി നമ്മൾ ഈ ചാ കരിയിലയുടെ മുകളിൽ ഇട്ട് കൊടുത്താലും എല്ലുപൊടിയുടെ ചൂട് കൊണ്ട് ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാനും സാധിക്കും. അത് മാത്രമല്ല, ഈ കരിയില പൊടിയുന്ന വളവും ഈ എല്ലുപൊടിയുടെ വളവും കൂടെ മിക്സ് ചെയ്യുമ്പം ചെടികൾക്ക് നല്ലൊരു പോഷക ഗുണമുള്ള ഒരു വളമായിട്ടത് മാറും. ചെടികളുടെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ പച്ചക്കറികളിൽ കാ പിടിക്കാനും പൂവുണ്ടാവാനുമൊക്കെ നല്ലൊരു വളമായിട്ട് ഈ എല്ലുപൊടിയും ഈ കരിയില പൊടിഞ്ഞതും കൂടെ ചേർന്ന് നല്ലൊരു വളമായിട്ട് മാറും. പിന്നെ നമുക്ക് പച്ചച്ചാണകം പൊടിഞ്ഞത്, പച്ചച്ചാണകം കലക്കിയത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ എല്ലുപൊടി ഉപയോഗിക്കാം. ഇത് രണ്ടും അല്ലാതെ നമുക്ക് യൂറിയ ഉപയോഗിക്കാം. ഇത് നമുക്ക് ഈ യൂറിയ ഇതുപോലെ വെള്ള ചെറിയ തരി പോലുള്ള യൂറിയ നമുക്കിതിനെ ഇത് കലക്കി ഒരു പിടിയെടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി നമുക്ക് ഈ കരിയിലയുടെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് കിട്ടാനായിട്ട്, കരിയില പെട്ടെന്ന് പൊടിഞ്ഞ് കരിയില കമ്പോസ്റ്റായിട്ട് മാറ്റാനായിട്ട് മാറാനായിട്ട് നമ്മുടെ ഈ യൂറിയ സഹായിക്കും. ഈ യൂറിയക്കകത്തുള്ള വളവും അതിനകത്താവും. അങ്ങനെ നമുക്ക് ഇത് കരിയില പെട്ടെന്ന് പൊടിയാനും അത് നല്ലൊരു വളമായിട്ട് മാറാനും യൂറിയ സഹായിക്കും. അങ്ങനെ ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് യൂറിയ കലക്കി ഒഴിക്കാം, പച്ച ചാണകം കലക്കി ഒഴിക്കാം, നമുക്ക് എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിനകം നമ്മുടെ കരിയില പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് മാറും.
നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുമ്പം ഇതിനകത്ത് അത്യാവശ്യം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതേ കണക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ പിടി മണ്ണും ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ചാരം ഉണ്ടെങ്കിൽ ചാരം ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ കുറച്ച് ദിവസം നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് നല്ല വളമായിട്ട് മാറിയിരിക്കും. നമ്മുടെ ചെടികളുടെ വേരോട്ടത്തിനും വളർച്ചയ്ക്കും പെട്ടെന്ന് പൂക്കാനും കായ്കളുണ്ടാകാനും ഒക്കെ നല്ലൊരു വളം നമ്മുടെ ഈ കരിയില കമ്പോസ്റ്റ്. ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മുടെ പോട്ടി മിക്സിനകത്ത് വെയിറ്റ് കുറഞ്ഞിരിക്കും. നമുക്ക് ഗ്രോ ബാഗായാലും ചട്ടിയായാലും നമുക്കെടുത്തൊന്ന് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കുറഞ്ഞിരിക്കും. അങ്ങനെ നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കുമ്പം ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടുന്ന നൈട്രജനും പൊട്ടാഷ്യം ഒക്കെ അത്യാവശ്യം ഈ കരിയില കമ്പോസ്റ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ചെടികളായാലും പച്ചക്കറികളായാലും നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വളരാനും കായകളുണ്ടാവാനും സഹായിക്കത്തുള്ളൂ. നമ്മളൊരു രണ്ട് ഡ്രമ്മോ അല്ലെങ്കിൽ രണ്ട് ചാക്കോ എടുത്ത ഒരു ചാക്കിനകത്ത് നമ്മൾ വാരി നിറച്ച് ഈ യൂറിയയോ എല്ലുപൊടിയോ ഒക്കെ ചേർത്ത് നമ്മൾ കമ്പോസ്റ്റാക്കി അത് അടച്ച് മാറ്റി വെച്ച് കഴിയുമ്പം പിന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം എടുക്കുന്നത് അടുത്ത ചാക്കിനകത്ത് നമ്മൾ വാരി നിറച്ച് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് അടച്ച് വെക്കുമ്പോഴത്തേന് ആദ്യം നമ്മൾ അടച്ച് വെച്ചിരുന്ന ചാക്കിനകത്തോ അല്ലെങ്കിൽ ഡ്രമ്മിനകത്തോ കമ്പോസ്റ്റായിട്ട് മാറിക്കിട്ടും. പിന്നെ നമ്മൾ എല്ലുപൊടിയും ചാണകത്തിൻ്റെ തെളിയും ചാണകം കലക്കി ഒഴിക്കുന്നതും അല്ലെങ്കിൽ പിന്നെ യൂറിയയും ഒക്കെ ചേർക്കുമ്പം ഇതെല്ലാം കൂടെ മിക്സായിട്ട് ഇവർ നല്ലൊരു വളമായിട്ട് മാറും. ചെടികൾക്ക് നല്ല രീതിയിൽ വളരാനുള്ള നല്ലൊരു വളമായിട്ട് മാറും. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ചേർത്ത് നമുക്ക് കരിയില കമ്പോസ്റ്റ് നമുക്ക് എളുപ്പത്തിൽ നല്ല ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നല്ല വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് കരിയിലകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിതുപോലെ കരിയിലകളൊക്കെ സൂക്ഷിച്ച് വെച്ച് നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റിയെടുത്താൽ നമുക്ക് മഴ സമയത്ത് നമുക്ക് പോട്ടി മിക്സിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. മണ്ണൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള അവസരം വരും അവസരം വരുമ്പം നമുക്ക് കുറച്ച് മണ്ണ് ഉപയോഗിച്ചിട്ട് നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പോട്ടി മിക്സും നമുക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ കരിയിലക്കകത്ത് നല്ല രീതിയിൽ പൊട്ടാഷ് അടങ്ങിയതുകൊണ്ട് ചെടികൾ പെട്ടെന്ന് പൂക്കുകയും ചെയ്യും. അത് കണക്ക് പച്ചക്കറികളിനകത്ത് പെട്ടെന്ന് പൂ വരാനും വന്ന പൂക്കളൊന്നും പൊഴിഞ്ഞു പോകാതെ ഉള്ള ഉണ്ടായ പൂക്കളെല്ലാം കായകളാവാനും ഒക്കെ സഹായിക്കുന്നൊരു വളം ഈ കരിയില കമ്പോസ്റ്റ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അന്നേരം എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. Thank you.